ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രണ്ട് മൂന്ന് പാട്ടി നമുക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ ഒരു ദിവസം ഇറങ്ങിയതാണ്. അങ്ങനെ എന്തായാലും രണ്ട് മൂന്ന് പാട്ടി രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഉച്ചയാകുമ്പോൾ എത്തത്തുള്ളൂ. അപ്പോൾ അത് കാരണം അതേ ചേട്ടനുമായിട്ടാണ് പോകുന്നത്. ചേട്ടനാകുമ്പോൾ പിന്നെ നമ്മൾ വണ്ടിയുടെ പുറകിൽ ചുമ്മാ ഇരുന്നാൽ മതി. അപ്പോൾ ദേ എണ്ണ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ പമ്പിൽ കയറി എണ്ണ അടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. പക്ഷേ കുറച്ച് തിരക്കായത് കാരണം നമുക്ക് കുറച്ച് സമയം എടുത്താണ് നമുക്ക് എണ്ണ അടിക്കാൻ പറ്റിയത്. അപ്പം നമ്മൾ എണ്ണ അടിച്ചിട്ട് നമുക്ക് ദേ വാട്ടർ അതോറിറ്റി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ കടയുടെ ലൈസൻസിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് മേടിക്കാനായിട്ട്, അതിൻ്റെ പേപ്പർ മേടിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ലൈസൻസിൻ്റെ കാര്യമൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം നമ്മളത് അത് മേടിക്കാനായിട്ട് വാട്ടർ അതോറിറ്റി വരെ വന്നതാണ്. അതിപ്പോൾ അന്ന് ദിവസം മുടക്ക് ദിവസമായിരുന്നു. പക്ഷെ ഞങ്ങളത് ഓർത്തുമില്ല. അപ്പോൾ പുള്ളി അവിടെ വാച്ച്മാൻ ഇരിപ്പുണ്ട്. പുള്ളിയോട് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ അയ്യോ ഇന്ന് മുടക്ക് ദിവസമാണല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വീണ്ടും നമ്മൾ വരേണ്ടി വരും. ഇനിയിപ്പോൾ തിങ്കളാഴ്ച വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങി. പിന്നെ നമുക്ക് പോകാനുള്ളത് ബജ്ജി മുളക് മേടിക്കണം. നമുക്ക് കടയ്ക്ക് വൈ കടയിലേക്ക് വൈകുന്നേരം പാട് നമ്മൾ ബജ്ജി, മുട്ട ബജ്ജി, മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ബജ്ജി മുളക് മേടിക്കാനായിട്ട് നമുക്കവിടെ ഒന്നും സ്റ്റോറിലൊന്നും കിട്ടത്തൊന്നുമില്ല ഈ ബജ്ജി മുളക്. നമ്മളിങ്ങനെ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ വലിയ ഷോപ്പിലൊക്കെ വന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനും ചേട്ടനും കൂടെയാണ് മിക്കപ്പോഴും ബജ്ജി മുളക് മേടിക്കാൻ വരുന്നത്. നമ്മൾ മാർക്കറ്റിൽ നിന്നാണ് മേടിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബജ്ജി മുളക് മേടിക്കാൻ എൻ്റെ ചേട്ടൻ പോവുകയാണ്. അപ്പം ഞാൻ ഓർത്തത് കുറേ ഫ്രൂട്ട്സൊക്കെ ഇരിപ്പുണ്ട്, എന്തായാലും ചുമ്മാ വന്നതല്ലേ, വീഡിയോ ഒക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. പിള്ളേരാണെങ്കിൽ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ തിന്നാൻ ഇച്ചിരി മടിയുള്ള ആൾക്കാരാണ്. പിന്നെ മാങ്ങായും പച്ചക്കറിയും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കപ്പയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞങ്ങൾക്ക് രണ്ട് മൂന്ന് വാട്ടി വീണ്ടും പോകാനുണ്ട്. അപ്പോൾ അതേ ചേട്ടൻ മുളക് എടുക്കുവാണ്. പുള്ളി അവിടെ നമുക്ക് തന്നെത്താനെ എടുത്ത് മുളക് നമുക്ക് തിരിഞ്ഞെടുക്കാം. നമുക്ക് വലിയ മുളക്, നല്ല മുളക് എടുക്കണമെങ്കിൽ നമ്മൾ തന്നെ തിരിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കടയിൽ പൊരിച്ച് കൊടുക്കുമ്പോഴേക്കും ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ തന്നെ തിരിഞ്ഞ് നല്ല മുളക് നോക്കി തിരിഞ്ഞെടുക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇച്ചിരി വലിയ മുളക് കൊടുത്താലല്ലേ നമുക്ക് രണ്ടായിട്ടാണെങ്കിലും മുറിച്ച് നമുക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ചേട്ടൻ എക്സ്പേർട്ടാണ് അതിൽ. നമ്മൾ തിരിഞ്ഞ് ചേട്ടനത് അതിൻ്റെ രീതിയിലൊക്കെ എടുക്കും. അപ്പോൾ നമ്മളത് ഇത് രണ്ട് കിലോ ഒരു കിലോ ഏതാണ്ട് അത്ര മേടിച്ചുള്ളൂ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുന്ന കാരണം നമ്മൾ കൂടുതലും മേടിക്കത്തില്ല, അത് ചീത്തയായി പോകും. ഫ്രിഡ്ജിൽ വെച്ച് കുറേ നാൾ നമ്മൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചേ മേടിച്ചുള്ളൂ. അപ്പോൾ ദേ ക്യാരറ്റും കുഞ്ഞി തക്കാളി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ കുഞ്ഞി തക്കാളി, ശരിക്കും ചെറിയ തക്കാളി, നമ്മൾ ഉപയോഗിക്കുന്ന തക്കാളിനേക്കാളും കുഞ്ഞി തക്കാളി. അപ്പം ജസ്റ്റ് അതും കൂടെ വീഡിയോ എടുത്തു. പിന്നെ നമുക്ക് ഇമ്മക്കുട്ടിക്ക് വൈറ്റ് ഷൂ മേടിക്കണമായിരുന്നു. നമുക്ക് സ്കൂളിലേക്ക് വെനസ്ഡേ യൂണിഫോമത്തിൻ്റെ കൂടെ വൈറ്റ് ഷൂ ആവശ്യമാണ്. അപ്പോൾ അത് കാരണം അത് മേടിക്കണമായിരുന്നു. അതും കൂടെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. Okay, bye bye.